ഉളിക്കൽ ഇരിട്ടി റോഡിലെ നെല്ലിക്കാംപോയിൽ ജംഗ്ഷന് സമീപം പുളിച്ചമാക്കത്തൊട്ടിയിൽ അഡ്വക്കേറ്റ് കുര്യൻ ജോസഫിനെയാണ് വീടിനകത്ത് ചൊവ്വാഴ്ച മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 65 വയസ്സായിരുന്നു. തെലങ്കാനയിൽ അധ്യാപകനായി ജോലി ചെയ്തിരുന്ന അഡ്വക്കേറ്റ് കുര്യൻ ജോസഫ് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് നാട്ടിലെ വീട്ടിൽ വന്നതാണ്. പൂനെയിൽ ജോലി ചെയ്യുന്ന മകളുടെ കൂടെ നിൽക്കുവാൻ പോയ ഭാര്യയും ന്യൂസിലാൻഡിലുള്ള മകനുമാണ് ഈ വീട്ടിൽ താമസിച്ചു വന്നിരുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ വീട്ടുകാർ ഫോൺ വിളിച്ചപ്പോൾ കിട്ടാത്തതിനെ തുടർന്ന് കുര്യൻ ജോസഫിന്റെ സഹോദരന്റെ മകൻ ആൽവിൻ ജോസഫിനെ വിളിച്ചു പറയുകയും ഇതേ തുടർന്ന് ആൽവിൻ ഇവരുടെ വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ ഡോർ ലോക്ക് ചെയ്യാത്ത അവസ്ഥയിൽ കുര്യൻ ജോസഫ് മരിച്ചു കിടക്കുന്നതുമാണ് കാണുവാൻ കഴിഞ്ഞത്. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയും മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് സ്ട്രോക്ക് മൂലമാണ് മരണമടഞ്ഞതെന്നും കണ്ടെത്തി. നെല്ലിക്കാമ്പൊയിൽ ഫൊറോന ചർച്ചിൽ അന്ത്യകർമ്മങ്ങൾക്ക് ശേഷം മൃതസംസ്കാരം പൂർത്തീകരിച്ചു.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന ട്രഡീഷണൽ ആയുർവേദ ഹോസ്പിറ്റൽ, ജീവനം Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം Ayur Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. 8111842255, 7559958255.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.